കരുനാഗപ്പള്ളിയിൽ കഴിഞ്ഞ മാസം അനുവദിച്ച 6 കോടിയുടെ വികസന പദ്ധതികൾക്കായുള്ള എസ്റ്റിമേറ്റ് ഉടൻ പൂർത്തിയാകുമെന്ന് റെയിൽവേ. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നവംബറോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. രണ്ട് ലിഫ്റ്റുകൾക്ക് അനുമതിയായി. കായംകുളത്ത് നടന്നുവരുന്ന അമൃത് ഭാരത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നവംബർ അവസാനത്തോടെ പൂർത്തിയാകുമെന്ന് റെയിൽവേ അധികൃതർ ഉറപ്പു നൽകി. പ്ലാറ്റ്ഫോം ഷട്ടറുകളുടെ നീളം കൂട്ടാനും വിശ്രമമുറികളും കാത്തിരിപ്പ് കേന്ദ്രങ്ങളും ഉടൻ സജ്ജമാക്കാനും നിർദ്ദേശിച്ചു. എംപിയും റെയിൽവേ ഉദ്യോഗസ്ഥരും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ പരിശോധന നടത്തിയ ശേഷമാണ് തീരുമാനം അറിയിച്ചത്.
കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ മാസം അനുവദിച്ച 6 കോടിയുടെ വികസന പദ്ധതികൾക്കായുള്ള എസ്റ്റിമേറ്റ് ഉടൻ പൂർത്തിയാക്കും. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നവംബറോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഉന്നതതല യോഗത്തിൽ ധാരണയായി. രണ്ട് ലിഫ്റ്റുകൾക്ക് അനുമതിയുണ്ട്. പ്ലാറ്റ്ഫോം ഷെൽട്ടറുകൾ, കാത്തിരിപ്പ് മുറികൾ, അംഗപരിമിതർക്കുള്ള ശൗചാലയങ്ങൾ, പുതിയ റിസർവേഷൻ കൗണ്ടർ എന്നിങ്ങനെ യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ സജ്ജീകരിക്കും. സ്റ്റേഷന് കിഴക്കുഭാഗത്തെ നിലവിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ഭൂമി വൃത്തിയാക്കി രണ്ടാമത്തെ പാർക്കിംഗ് ഗ്രൗണ്ടാക്കി ക്രമീകരിക്കാനും നിർദ്ദേശം നൽകി. ഇതിനാവശ്യമായ തുക ഉടൻ അനുവദിക്കും. സ്റ്റേഷൻ കെട്ടിട പുനർനിർമ്മാണം ഉൾപ്പെടെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും വരുന്ന 6 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഓച്ചിറയിൽ നടന്നുവരുന്ന ഫുട് ഓവർ ബ്രിഡ്ജിന്റെ നിർമ്മാണം 2 മാസത്തിനകം പൂർത്തിയാക്കാമെന്നും റെയിൽവേ ഉറപ്പു നൽകി. ഇടക്കുളങ്ങര റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുന്നതിന് തടസ്സങ്ങൾ നീക്കണമെന്നും നിർദ്ദേശമുണ്ട്. കായംകുളത്ത് നടന്നു വരുന്ന അമൃത് ഭാരത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നവംബർ അവസാനത്തോടെ പൂർത്തിയാക്കുമെന്ന് റെയിൽവേ അധികൃതർ ഉറപ്പു നൽകി. പ്ലാറ്റ്ഫോം ഷെൽട്ടറുകളുടെ നീളം കൂട്ടാനും വിശ്രമമുറികളും കാത്തിരിപ്പ് കേന്ദ്രങ്ങളും ഉൾപ്പെടെ ഉടൻ സജ്ജമാക്കാനും നിർദ്ദേശിച്ചു. സ്റ്റേഷനിലെ കുടിവെള്ള പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണം. അംഗപരിമിതർക്കുള്ള ശൗചാലയങ്ങൾ ഉൾപ്പെടെ കൂടുതൽ ടോയ്ലറ്റുകൾ സജ്ജീകരിക്കണം. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്നും നിർദ്ദേശം നൽകി. പ്രധാന സ്റ്റേഷൻ കവാടം നവംബറോടെ യാത്രക്കാർക്ക് തുറന്നുകൊടുക്കാനാകുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. നിർമ്മാണം ആരംഭിച്ച പുതിയ ഫുട് ഓവർ ബ്രിഡ്ജ് അടുത്ത മാർച്ചോടെ ഉപയോഗസജ്ജമാകും. കൂടുതൽ ലിഫ്റ്റുകളും സ്റ്റേഷനിൽ ക്രമീകരിക്കുമെന്നും റെയിൽവേ അറിയിച്ചു. മാമ്പ്രക്കന്നിൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കാനുള്ള തടസ്സം പരിഹരിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരുനാഗപ്പള്ളി മുതൽ തുറവൂർ വരെയുള്ള ലോക്സഭാ മണ്ഡലത്തിലെ 7 പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ ഉന്നതതല റെയിൽവേ ഉദ്യോഗസ്ഥ സംഘവും കെ.സി. വേണുഗോപാൽ എംപിയും സന്ദർശനം നടത്തിയതിനെ തുടർന്നാണ് തീരുമാനങ്ങൾ ഉണ്ടായത്.
Mata Amritanandamayi Madi is here. Not many religious other places also there. If any special train is coming, last time they given, for at least include in, who is looking after that, this stoppages?
അന്നാ മൂന്ന് ട്രെയിൻ നിർത്തിക്കൊണ്ട് ആശ്രമത്തിൽ വന്ന നിരവധി ആൾക്കാർ ഇവിടെ വന്ന് യാത്ര വന്ന് നമ്മൾ കണ്ടതാണ്.
Special train, you please include Karunagappally. It is one of the important stations.
Alappuzha വഴിയുള്ള തീരദേശ റെയിൽപാത ഇരട്ടിപ്പിക്കൽ 3 പ്രത്യേക പദ്ധതികളാക്കി വിഭജിച്ച് നടത്തിപ്പ് വേഗത്തിലാക്കാനും റെയിൽവേ ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. മൊത്തം പദ്ധതി ചെലവ് ഇതോടെ മൂന്നായി വിഭജിക്കും. അമ്പലപ്പുഴ മുതൽ ആലപ്പുഴ വരെയുള്ള 14 കിലോമീറ്റർ പാത ഇരട്ടിപ്പിക്കുന്നത് ആദ്യഘട്ടമായി ഏറ്റെടുക്കും. ജനുവരിയോടെ ഡിപിആർ പൂർത്തിയാക്കുമെന്നാണ് അവലോകന യോഗത്തിൽ തിരുവനന്തപുരം ഡിവിഷണൽ റെയിൽവേ മാനേജർ അറിയിച്ചത്.
जून में Because it involves number of stations, sir.
So therefore, that is why we are asking to include that lift also.
The lift is there, sir.
Lift also will be
Lift
There.
there, sir.
left. Basically, sir, lift work is separately sanctioned. But in that, because it is purely mostly electrical work, it is basically electrical work.
Not.
So.
Harippad സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ഷെൽട്ടറുകളുടെ നീളം കൂട്ടാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്രോച്ച് റോഡ് ഉടൻ അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കും. കരുവാറ്റ, കുറ്റിത്തറ, ചെറുതന, മങ്കുഴി അടിപ്പാതകളിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ സ്ഥലം സന്ദർശിച്ച് നടപടിയെടുക്കാൻ റെയിൽവേ അധികൃതരെ ചുമതലപ്പെടുത്തി. അമ്പലപ്പുഴയിൽ കൂടുതൽ മിനി പ്ലാറ്റ്ഫോം ഷെൽട്ടറുകൾ സ്ഥാപിക്കും. ദൈനംദിന ഹ്രസ്വദൂര എക്സ്പ്രസ് ട്രെയിനുകൾ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം വഴി കടത്തിവിടാനാകുമോ എന്നത് പരിശോധിക്കാനും നിർദ്ദേശം നൽകി. News bureau, Karunagappally.